ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ജസ്റ്റ് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അവൽ പൊരിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അവൽ പൊരിച്ചതിൻ്റെ വേറൊരു മോഡലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എത്ര ആവശ്യമുള്ള വെച്ചെങ്കിൽ അവലവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ചെറുതായിട്ട് ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നന്നായി പൊടിയായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തതും ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് നല്ല വറുത്ത് മൊരിയിച്ചെടുക്കണം. രണ്ടും വെവ്വേറെ പൊരിച്ചതിന് ശേഷം ആ വറുത്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. ഇതൊക്കെ ഇതിൻ്റെ ആ അവൽ പൊരിച്ചതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും നല്ല മൊരിയിച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഏലക്കയും അതുപോലെ തന്നെ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. പഞ്ചസാര മധുരത്തിന് നമുക്ക് എത്ര വേണ്ടെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഏലക്ക നമുക്ക് ടേസ്റ്റിനാണ്, അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഏലക്ക ഉണ്ടെങ്കിൽ ഒന്ന് ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് ഇതുപോലെ നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ, രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട്. അപ്പോൾ ആ ഒരു ഫ്ലേവർ, ഏലക്കയുടെ ഫ്ലേവർ നന്നായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എത്ര ആവശ്യമുള്ള വെച്ചെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതുപോലെ അവൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് സമയമൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതാണെന്ന് വെച്ചെങ്കിൽ വെളിച്ചെണ്ണ അവോയ്ഡ് ചെയ്യാൻ നല്ലത് കേട്ടോ. ഓയിലാകുമ്പോൾ നല്ലതാണ്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് നല്ല ചൂടാന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. കാരണം അവൽ നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഓട്ടുള്ള നമ്മുടെ ഈ എണ്ണ വാരുന്ന പാത്രമല്ലേ, അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് എണ്ണ വാർന്നതിന് ശേഷം വേറൊരു വട്ടപ്പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ അവലിട്ടതിന് ശേഷം അതിന് മീതെ പഞ്ചസാര പൊടിച്ചത് വെച്ചില്ലേ ഏലക്കം കൂടെ അതിട്ടിട്ട് പിന്നെ അതിലേക്ക് ഈ തേങ്ങയുടെ കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ പൊരിച്ച് വെച്ചത് തന്നെ അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ ഈ അവലുണ്ടല്ലോ അത് പൊരിച്ചത് വീണ്ടും അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ തേങ്ങക്കൊത്തും ഉള്ളിയും അതുപോലെ ആ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ഉള്ളതിനനുസരിച്ച് നമുക്ക് ലെയർ ലെയറാക്കി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു സംഭവം ഇങ്ങനെയൊക്കെ പൊരിച്ചെടുക്കുക അതൊക്കെയുള്ളൂ നമുക്കൊരു പണിയായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നത് തന്നെയാണ്. ഇതെല്ലതും ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മധുരം അത്യാവശ്യത്തിനില്ലേ എന്ന് നോക്കിയിട്ട് വീണ്ടും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പൊടിയല്ലേ, അപ്പോൾ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവൽ പൊരിച്ചൂടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. Thank you.